അപ്പൊ SK എന്താ
ഇതിനിടയിൽ
ആ
VBC PBC നേർക്കുന്നറ പിന്നെയും.
ചെറുവള്ളങ്ങളുടെ
നേർക്കുനേരാ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും പുന്നമട
SK കഴിഞ്ഞ തവണ പള്ളാത്തുരുത്തി
അല്ല അതിനിടയിലെ നമ്മൾ ഈ ചെറുവള്ളങ്ങൾ, വനിതകൾ മാത്രം തുഴയുന്ന വള്ളങ്ങൾ അവരുടെ മത്സരങ്ങളിൽ നടക്കുന്നുണ്ട്, ഫൈനൽ മത്സരം.
ഇപ്പം നടക്കുന്നുണ്ട്.
അതെ, അതിൽ
ആ
ഇതാ അവിടെ കാട്ടിൽ തെക്കേതിൽ
ഈ പറയുന്ന അതെ കാട്ടിൽ തെക്കതിൽ വനിതകൾ മാത്രം തുഴയുന്ന വള്ളമാണ്.
ആ
അതിൽ Sports Authority of India SAI അവർ തുഴഞ്ഞ കാട്ടിൽ തെക്കതിൽ വനിതകൾ തുഴഞ്ഞതാണ്, അവര് ഒന്നാമതെത്തിയിട്ടുണ്ട്.
ആ സായി സായി ആ
പിന്നെ ചെറുവള്ളങ്ങൾ ഇപ്പൊ ഓടി, ഇരുട്ടുകൊത്തി, വെപ്പ്,
ആ
ഒക്കെ പോകുന്നുണ്ട്,
ഗ്രേഡ് എ, ഗ്രേഡ് ബി, അവരുടെയൊക്കെ ഫൈനൽ മത്സരം.
ആ ആ വെപ്പ് വെള്ളം
ഇപ്പൊ
വെപ്പ് വള്ളം.
പണ്ട് പാചകം ചെയ്തിരുന്നവര്.
നടന്നുകൊണ്ടിരിക്കുക. SK പക്ഷെ
ആ ആ
അതെ അതെ അതെ,
ആകാംക്ഷ ഇവിടെ അല്ല, ആകാംക്ഷ ഫൈനൽ.
ആ ഫൈനലാ
SK എന്ന് പറഞ്ഞാൽ തീ പോലൊരു പോരാട്ടം കാണാൻ പോവാ, തീ പോലെ.
ചാട്ടുളി പോലെ കയറി വരും. ആ
SK ഈ പറഞ്ഞ വെള്ളത്തിന് തീ പിടിക്കുന്ന പോലെ പോരാട്ടം ഉണ്ടാകാൻ പോവാ.
ആ ആ
അതിന് കാരണം SK
വെള്ളം തിളയ്ക്കും,
ആ ആ
VBC PBCയും നേർക്കുന്നവർ വരിക. അതായത് കഴിഞ്ഞ തവണ 1ഉം 2ഉം വന്ന സ്ഥാനക്കാരെ രണ്ടുപേര് കോടതി കയറിയ പോരാട്ടമാണ്.
ആ ആ ഫിനിഷിംഗ് പോയിന്റിൽ വെച്ച് തകർന്നുപോയ പ്രതികാരമാണ് അല്ലേ?
ആ പോരാട്ടം ഇപ്പോഴും തുടരുന്നവരാണ്. ഉള്ളിൽ ഉള്ളിൽ ആ തകർന്നു പോയ VBC ആണത്.
ഓ
തനിയാവർത്തനമാണ്,
അവർക്കുള്ളിൽ
ആ
തനിയാവർത്തനം.
പകയുണ്ട്, പകയത് വീട്ടാനുള്ളതാണ്.
ആ പക കത്തിജ്വലിക്കും.
അയ്യോ SK അങ്ങനെയാണെങ്കിൽ കത്തിച്ചൊലിച്ചാൽ വെള്ളത്തിന് തീ പിടിക്കും, ഒരു നിവർത്തി ഉണ്ടാവില്ല,
ഓ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് കരുതിയിരുന്നോളൂ. കാണാൻ പോകുന്ന ജലപൂരത്തെ കുറിച്ച് പറയാൻ കഴിയില്ല. അത്ര വലിയ കടുത്തൊരു പോരാട്ടമായിരിക്കും. പോരാട്ടം നടക്കുന്ന സമയത്ത് നമ്മളൊന്ന് അല്ലേ ശക്തി പ്രാപിക്കും, നമ്മുടെ പോരാട്ടം ഉണ്ടാകും.
നമ്മുടെ പോരാട്ടം ഉണ്ടാവും.
നമ്മുടെ ആ
അതിന് മുമ്പ്
ഒരു നിവർത്തി ഉണ്ടാവില്ല SK, ഒന്നും പറയാൻ
ഓ
തേർഡ് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ കൂടി ബാക്കിയുണ്ട്.
പറ്റില്ല കാര്യം.
ആ ആ ആ
അതിന് മുമ്പ് തേർഡ് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനൽ കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മാമാങ്കം.
ആ ഓ മാമാങ്കം എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര മാമാങ്കമായിരിക്കും.
അയ്യോ ഒന്നൊന്നര SK ഒരു നിവർത്തി എന്ന് പറഞ്ഞാൽ ഇത് 2000 പോയ വർഷത്തെക്കാൾ ഭീകരമായിരിക്കും, പോയ
ആ ആ
നമുക്ക് വിഷ്ണു സുരേഷിലേക്കൊന്ന് പോയാലോ?
വർഷത്തെക്കാൾ ഇഞ്ചോടിഞ്ചായിരിക്കും പോരാട്ടം.
പിന്നെന്താ
എന്താണ് ഫിനിഷിംഗ് പോയിന്റ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്നൊക്കെ അറിയണ്ടേ? അപ്പൊ വിഷ്ണു, എന്താണ് ഇനി നടക്കാനുള്ളത്?
ഓക്കെ, തീർച്ചയായിട്ടും.
ഫൈനൽ എത്ര സമയത്തിനുള്ളിൽ നടക്കും? അതാണ് നമുക്ക് അറിയാനുള്ളത്. പറയൂ വിഷ്ണു.
വിജയകുമാർ, ഒരു 5:30 കൂടിയായിരിക്കും അല്ലെങ്കിൽ 5:15 കൂടിയായിരിക്കും ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുക. നിലവിൽ 3 മത്സരങ്ങൾ കൂടി പൂർത്തിയാകാനുണ്ട്. ഒന്ന് തേർഡ് ലൂസേഴ്സ് ആണ്, മറ്റൊന്ന് സെക്കൻഡ് ലൂസേഴ്സ്, അതിനുശേഷം ലൂസേഴ്സ് ഫൈനൽ. പ്രധാനമായി ലൂസേഴ്സ് ഫൈനലുകൾ ലക്ഷ്യം വെക്കുന്നത് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ആദ്യ മത്സരമാണ് നെഹ്റു ട്രോഫി. അതുകൊണ്ട് ചാമ്പ്യൻസ് ബോട്ട് ലീഗിലേക്ക് യോഗ്യത നേടുന്നത് ഈ ലൂസേഴ്സ് ഫൈനലിൽ 1, 2 മുതൽ 5 സ്ഥാനങ്ങളിലൊക്കെ വരുന്ന ആളുകളാണ്. അതുകൊണ്ട് ലൂസേഴ്സ് ഫൈനൽ അവരെ ബോട്ട് ക്ലബ്ബുകളെ സംബന്ധിച്ച് ഏറെ നിർണായകമായ ഒന്നാണ്. പക്ഷേ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ആ ഫൈനൽ പോരാട്ടത്തിനാണ്. PBCയുടെ മേൽപ്പാടം, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം, പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം. ഇതിൽ നേർക്കുനേർ പോരാട്ടം VBCയും അതോടൊപ്പം തന്നെ PBCയും തമ്മിലായിരിക്കും. കഴിഞ്ഞ തവണത്തെ ഫൈനൽ 5 മൈക്രോ സെക്കൻഡുകൾക്ക് നഷ്ടമായ VBCക്ക് ഇത് കണക്ക് തീർക്കാനുള്ള സമയം. PBCക്ക് ആകട്ടെ തങ്ങളുടെ 6ാം കിരീടവും തുടർച്ചയായുള്ള 6ാം കിരീടവും 8ാം കിരീടവും ലക്ഷ്യമാക്കിയുള്ള PBCയുടെ വരവ്. ഒപ്പം കന്യക്കിരീടം ലക്ഷ്യമിട്ട നിരണം ബോട്ട് ക്ലബ്ബ് വരികയാണ് പത്തനംതിട്ടയിൽ നിന്ന്. 2022 നീരണിഞ്ഞ നിരണം ബോട്ട് ക്ലബ്ബ് ഒരു തവണ ഫൈനലിലെത്തിയെങ്കിലും പിന്നീട് അവർക്ക് കാര്യമായ പ്രകടനം പുറത്തെടുക്കാൻ
ഫൈനലിൽ ട്രാക്ക് ആവുന്നു, ഫൈനലിൽ ട്രാക്ക് ആവുന്നു. ട്രാക്ക് 1-ൽ PBCയുടെ മേൽപ്പാടം, ട്രാക്ക് 2-ൽ നിരണം ബോട്ട് ക്ലബിന്റെ നിരണം, ട്രാക്ക് 3-ൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം, ട്രാക്ക് 4-ൽ വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം. അവൻ നാല് വള്ള എന്നാണ് വള്ളപ്പാട്, നാല് വള്ളങ്ങൾ, എണ്ണം പറഞ്ഞ വള്ളങ്ങൾ the final അണിനിരക്കാൻ പോകുന്നുണ്ട്. നടുഭാഗം 4:20-ന്, നിരണം 4:21-ന്, PBC Melpadam 4:22-ന്, UBC Thalavady 4:23-ന്, Payippad 4:26, Karichal അങ്ങനെ പോകുന്ന സമയം. എന്തായാലും ദ ഫൈനലിലേക്ക് എന്താ ദാ അവിടെ വീണ്ടും മാവേലി ആക്റ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹം അല്പസമയം വിശ്രമത്തിൽ. എസ് കെ അവിടെ മാവേലി വീണ്ടും ആക്റ്റീവായി. എസ് കെ വീണ്ടും പീലി വിടർത്തി ആടുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്നു, പീലി വിടർത്തി തുടങ്ങിയിട്ടുണ്ട്. അതെ അതെ, ഒന്ന് അതെ അതെ
വിടർത്തലാന്നറിയോ പുള്ളി കുറച്ചു നേരമായി.
ഇതൊരു പ്രത്യേക കലാരൂപമാണ്. ഇതിന് മാവേലി ആട്ടം എന്ന് പറയും കുട്ടനാട്ടില്.
അതെ അതെ അതെ
മാവേലി ആട്ടം,
പീലി മാവേലി, മാവേലി പീലി എന്നൊക്കെ പറയാവുന്ന
മാവേലി ആട്ടം,
മാവേലി പീലി വിടർത്തി ആടുന്നു ആദ്യ സംഭവം അല്ലേ?
മാവേലി ആട്ടം രണ്ടാം ഭാഗം.
എസ് കെ ചെറിയൊരു ഇടവേളയിലേക്ക് പോകട്ടെ ചോദിക്കുന്നുണ്ട് പെട്ടെന്ന്.
ഒരു ബ്രേക്ക് പോയി വരാം.
അപ്പൊ ഒരു ഇടവേള.
Short break.
ഈ മത്സരം തുടങ്ങാൻ, തീ പിടിക്കുന്ന മത്സരം തുടങ്ങാൻ ഇനി അല്പസമയം മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ മിസൈൽ വേഗത്തിൽ മിന്നൽ പിണർ പോലെ ഈ കായലോളങ്ങളിലൂടെ ഈ ചുണ്ടൻ വള്ളങ്ങൾ പാഞ്ഞു പോകുന്ന കാഴ്ചയ്ക്ക് കാണാൻ തയ്യാറെടുത്തുള്ളൂ പ്രിയപ്പെട്ട പ്രേക്ഷകരെ.